അപ്പോൾ നമ്മളുടെ സഭാതലവൻ ഇപ്പോൾ അയർലൻഡിലാണ്. അദ്ദേഹം അവിടെ ബിസി ആയിരുന്നു കഴിഞ്ഞ 1-2 ദിവസമായിട്ട്. അദ്ദേഹം റോമിലാണ് ആദ്യം ചെന്ന് ലാൻഡ് ചെയ്ത്. പക്ഷേ അവിടെ അദ്ദേഹം കാര്യമായിട്ടുള്ള സമയമൊന്നും സ്പെൻഡ് ചെയ്യാതെ എയർപോർട്ടിൽ ഓഫ് കോഴ്സ് അദ്ദേഹത്തിനൊരു സ്വീകരണം കിട്ടി. പക്ഷേ ആ സ്വീകരണം കൈപ്പറ്റിയിട്ട് ഉടനെ അദ്ദേഹം അയർലൻഡിലേക്ക് പറന്നു. ഇപ്പോൾ അദ്ദേഹം അയർലൻഡിൽ ഈ കഴിഞ്ഞ 2 ദിവസമായിട്ട് ബിസി ആയിരുന്നു. അവിടെ ഒരു രഹസ്യ മീറ്റിങ്ങും പരിപാടികളൊക്കെ ആയിരുന്നു. ഉദ്ദേശം, അജണ്ട എന്താണ്? അജണ്ട എങ്ങനെ അയർലൻഡിലെ കുഞ്ഞാടുകളെ മെരുക്കി ഒതുക്കാം, ആ ചർച്ചയിലായിരുന്നു അദ്ദേഹം. പല മിഷൻ സെൻറ്ററുകളിലെ വൈദികരെയും അതുപോലെ തന്നെ അയർലൻഡിലെ പ്രമുഖ പ്രാഞ്ചിയേട്ടന്മാരെയും കൂട്ടി ഉള്ള ഒരു യോഗമായിരുന്നു. ഉദ്ദേശം മറ്റൊന്നുമല്ല, എങ്ങനെ കുഞ്ഞാടുകളെ കൂട്ടിലാക്കാം, അതാണ് അവിടുത്തെ ചർച്ചാ വിഷയം. നാളെ, അതായത് 11-ാം തീയതി അദ്ദേഹം ഈ നോക്ക് തീർത്ഥാടനത്തിന് പോകും. വലിയ ആഘോഷമാണ് മലയാളികളുടെ. അപ്പോൾ അവിടെയും അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാകും. അദ്ദേഹവും ഈ ചിറപ്പണത്തും അവിടെ ഉണ്ടാകും. അങ്ങനെ അവിടെയായിരിക്കും നല്ല സെലിബ്രേഷനാണ്. ഇനി അത് കഴിഞ്ഞ് അദ്ദേഹം വീണ്ടും റോമിലേക്ക് പറക്കും. അവിടെയാണ് തമാശ നടക്കാൻ പോകുന്നത്. റോമിൽ അപ്പോഴത്തേക്കും നമ്മളുടെ സ്ഥിരം സിനഡ് എന്ന് പറയുന്ന സംഘം എറണാകുളത്ത് നിന്ന് അവിടേക്ക് എത്തും. അത് കഴിഞ്ഞിട്ട് അവർ മുട്ടുപറയ്ക്കുന്നുണ്ടാകും മിക്കവാറും പോപ്പിൻ്റെ അടുത്ത് പോകാനായിട്ട്. എന്തുകൊണ്ട് നമ്മളുടെ സഭയിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുവാൻ സ്വതന്ത്ര സഭയായ സീറോ മലബാർ സഭയുടെ നേതൃത്വത്തിന് കഴിയുന്നില്ല എന്നൊരു ചോദ്യം വരും. ആ ചോദ്യം അതിന് മുമ്പിൽ ഇവർക്ക് ഉത്തരം മുട്ടുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. കാരണം ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ 10-23 സ്വതന്ത്ര സഭകളിലുള്ളത് ഒരു സഭകളിലും ഇതുപോലത്തെ പ്രശ്നങ്ങളില്ല, നൺ വാട്ട്സോ എവർ. അപ്പോൾ അത് ആ ഒരു ചോദ്യം വർഷങ്ങളായിട്ടുള്ള തലവേദനയാണ് വത്തിക്കാന് ഈ സീറോ മലബാർ സഭയെ കൊണ്ട്. അപ്പോൾ എന്തുകൊണ്ട് ഒരു ശാശ്വത പരിഹാരം കാണുവാൻ നിങ്ങളെക്കൊണ്ട് കഴിവില്ല എന്നുള്ളൊരു ചോദ്യം അവിടെ മാർപ്പാപ്പയുടെ ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ വത്തിക്കാൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. അതിന് ഇവർക്ക് കാര്യമായ ഉത്തരമില്ല. കാരണം അവർക്ക് ഈ പ്രോബ്ലം, എറണാകുളത്തെ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാനായിട്ട് ഈ മെത്രാന്മാർക്ക് സാധിക്കും. അതിന് മാർപ്പാപ്പയുടെ അടുത്ത് പോകേണ്ട യാതൊരു കാര്യമില്ല. പക്ഷേ അതിനുള്ള വില്ലിങ്നെസ് വേണം. അപ്പോൾ അവർക്ക് അതിന് വില്ലിങ് അല്ല, അവർക്കതിന് അത് ചെയ്യാനായിട്ടുള്ള മനസ്സില്ല അവർക്ക്. Okay, they don't want to do it. അതുകൊണ്ടവർ വത്തിക്കാനെ ഉപയോഗിക്കുകയാണ്. മാർപ്പാപ്പയുടെ സ്ഥാനം ഉപയോഗിച്ച് നമ്മുടെ എറണാകുളം അതിരൂപതയെ ഒതുക്കാമെന്നുള്ളതാണ് അവരുടെ പരിപാടി. ആ അജണ്ടയിൽ മാർപ്പാപ്പയും വത്തിക്കാനും വീണു പോകുകയില്ല എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. Thank you very much.